ഹായ്, നമസ്കാരം. പുതിയതായി ഒരു വീട് നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നവർക്കും അതുപോലെ നിങ്ങൾ പ്ലാനൊക്കെ എല്ലാം ഫൈനലൈസ് ചെയ്തിട്ട് പുതിയ വീട് നിർമ്മാണത്തിലേക്ക് ഇറങ്ങുന്ന അവരാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നത് എന്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലതായിരിക്കും. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ വീഡിയോ പ്രയോജനപ്പെടും. അതുപോലെ നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലുമൊക്കെ പരിചയത്തിലുള്ളവർ വീട് പണിക്കായി ഇറങ്ങുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകണം. ഈ വീഡിയോ കണ്ടു തീരുമ്പം വീട് വെച്ച ആർക്കെങ്കിലും സമാനമായ രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങളിതിൽ കമൻറ്റ് ചെയ്യണം. കാരണം ഇതെല്ലാവർക്കും പ്രയോജനപ്പെടും. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു വീട് നിർമ്മിക്കാൻ ആലോചിക്കുന്നവരെല്ലാം ആദ്യം ചെയ്യുന്നത് നാട്ടിലെ സ്ക്വയർ ഫീറ്റ് റേറ്റ് തിരക്കിയറിയുക എന്നുള്ളതായിരിക്കും. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ എത്ര വലിപ്പത്തിലുള്ള ഒരു വീടാണ് നമുക്ക് നിർമ്മിക്കാൻ കഴിയുക എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുന്നത്, അല്ലേ? അതിന് നമ്മൾ ആദ്യം ആശ്രയിക്കുന്നത് വീട് നിർമ്മിച്ച് നൽകുന്ന ഒരു കോൺട്രാക്ടറെ, എഞ്ചിനീയറെയൊക്കെ സമീപിച്ചിട്ട് ഇപ്പോൾ സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ റേറ്റ് ഉണ്ട് എന്ന് തിരക്കുന്നതായിരിക്കും ആദ്യം ചെയ്യുന്ന ഒരു നടപടി. അപ്പം നിങ്ങൾ ഈ കാര്യം അവരോട് തിരക്കുമ്പോൾ അവർ നിങ്ങളുടെ plan കണ്ടിട്ടില്ല, നിങ്ങൾ വീട് നിർമ്മിക്കുന്ന സ്ഥലം അവർക്കറിയില്ല, ഇതൊന്നും അറിയാതെ കണ്ണടച്ചുകൊണ്ട് ആരെങ്കിലും നിങ്ങളോട് ഒരു റേറ്റ് പറയുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു കുഴപ്പത്തിലേക്കായിരിക്കും ചെന്ന് ചാടാൻ പോകുന്നത്. നിങ്ങൾ അതനുസരിച്ചിട്ട് ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ട് വീട് പണിക്ക് ഇറങ്ങുകയും ചെയ്യും. വീട് പണി പൂർത്തിയാക്കാൻ കഴിയാതാവും, സാമ്പത്തികമായി കുഴപ്പങ്ങളിലേക്ക് ചെന്ന് ചാടും. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കറിയാവുന്നതാണ്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഒരു വീട് എന്ന് പറയുന്നത് ഒരു റെഡിമെയ്ഡ് പ്രോഡക്റ്റ് അല്ല, ഒരു ഫാക്ടറി നിർമ്മിത പ്രോഡക്റ്റ് അല്ലല്ലോ വീട്. ഒരുപാട് ഘടകങ്ങൾ ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരു വീടായി അത് രൂപപ്പെടുന്നത്. ഒരു കുഞ്ഞ് ജനിച്ച് വളർന്ന് വലുതാകുന്ന ഒരു പ്രക്രിയയാണ് ഒരു വീട് നിർമ്മാണം എന്ന് പറയുന്നത്. ഒരേ കാലയളവിൽ ഒരേ വലിപ്പത്തിൽ പണിഞ്ഞിട്ടുള്ള വീടുകൾക്ക് പലതരത്തിലുള്ള സ്ക്വയർ ഫീറ്റ് റേറ്റുകളാണ് ആവുന്നത്. ഒരു റൂമിന് രണ്ട് തരത്തിലുള്ള ചെലവ് വരും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമാവും, അല്ലേ? ഒരു ഉദാഹരണം, സ്ക്വയർ ഷേപ്പ് ബിൽഡിങ്ങുകളാണ് എപ്പോഴും ചെലവ് കുറവ്. അത് റെക്ടാങ്കുലർ ഷേപ്പ് ആവുമ്പോൾ അതിൻ്റെ കാരണം അതിൻ്റെ ഭിത്തിയുടെ ചുറ്റളവിൽ വ്യത്യാസമുണ്ടാവും. സ്ക്വയർ ഷേപ്പ് ബിൽഡിങ്ങുകൾക്ക് ഭിത്തിയുടെ ചുറ്റളവ് കുറവായിരിക്കും, റെക്ടാങ്കുലർ ഷേപ്പ് ആകുമ്പം ചുറ്റളവ് കൂടും. അതിനൊരു ഉദാഹരണം, ഇപ്പം നമ്മളൊരു കെട്ടിടത്തിൻ്റെ plan അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ആറ് ഇൻറ്റു ആറ് മീറ്ററാണ് എന്ന് പറഞ്ഞാൽ മുപ്പത്താറ് സ്ക്വയർ മീറ്ററാണ്.
അതുപോലെ മറ്റൊരു കെട്ടിടം, അതിൻ്റെ വലിപ്പം ഇതേ വലിപ്പം തന്നെയാണ്. അതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് മീറ്ററാണ്. എന്ന് പറഞ്ഞാൽ മുപ്പത്താറ് സ്ക്വയർ മീറ്ററാണ്. ഈ ആറ് ഇൻറ്റു ആറിൻ്റെ ഭിത്തിയുടെ ചുറ്റളവെന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് മീറ്റർ വരും. ആ സ്ഥാനത്ത് ഈ പന്ത്രണ്ട് ഇൻറ്റു മൂന്നിൻ്റെ ഭിത്തിയുടെ ചുറ്റളവെന്ന് പറയുന്നത് മുപ്പത് മീറ്റർ ആയിരിക്കും. അപ്പോൾ ആറ് മീറ്റർ വ്യത്യാസം ഉണ്ടാകും. അതനുസരിച്ച് ചെലവിൽ വർധനവുണ്ടാകും. അപ്പം നമ്മുടെ plan ഒക്കെ കൃത്യമായി കണ്ടു വേണം. ഇനി കൃത്യമായി കാണാത്തവർക്ക് ഇതൊന്നും കണക്കുകൂട്ടാൻ കഴിയില്ല. ഇത് തന്നെ ആദ്യത്തെ ഒരു പ്രശ്നമായി അവിടെ ഉണ്ടാവും. പിന്നീട് നമ്മുടെ മണ്ണിൻ്റെ ഘടന, വീട് നിർമ്മിക്കാൻ പോകുന്ന സ്ഥലത്തെ മണ്ണിൻ്റെ ഘടന. അപ്പം മണ്ണ് കട്ടി അല്ലാത്ത മണ്ണാണെങ്കിൽ, ലൂസ് സോയിലുകളാണെങ്കിൽ അവിടെ സാധാരണ രീതിയിലുള്ളൊരു ഫൗണ്ടേഷൻ മതിയാകില്ല. അപ്പം ഒരു കോളം സ്ട്രക്ചറിലേക്കൊക്കെ പോയിട്ട് വരികയാണെങ്കിൽ അതനുസരിച്ച് വീണ്ടും ചെലവ് കൂടും. തിരഞ്ഞെടുക്കുന്ന ഓരോ നിർമ്മാണ സാമഗ്രികൾ, നിർമ്മിക്കാനെടുക്കുന്ന കാലയളവ്, ആ സമയത്തെ കാലാവസ്ഥ എന്നിങ്ങനെ നൂറായിരം ഘടകങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ പറഞ്ഞു തീർക്കാൻ കഴിയത്തില്ല. അപ്പം അതാണ് നമ്മൾ ഈ പറഞ്ഞ സ്ക്വയർ കണ്ണടച്ചുകൊണ്ട് സ്ക്വയർ ഫീറ്റ് റേറ്റ് പറയുന്നത് തികച്ചും അശാസ്ത്രീയമാണ്. നമ്മുടെ plan കണ്ട് സൈറ്റ് കണ്ട് ഒരാൾ റേറ്റ് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വിശ്വസിക്കാം. അതനുസരിച്ച് നിങ്ങളത് തിരഞ്ഞെടുക്കാം. അവർ ആരെയാണോ ആരാണോ നിങ്ങളുടെ അടുത്ത് കൃത്യമായി പറയുന്നത് അതനുസരിച്ച് വേണം നിങ്ങളൊരു തിരഞ്ഞെടുപ്പ് നടത്താൻ.
നമ്മൾ ഈ വീഡിയോ ചെയ്തത് ഈ സ്ക്വയർ ഫീറ്റ് റേറ്റിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ സ്ക്വയർ ഫീറ്റ് റേറ്റ് പറയുന്നവരെ കൊച്ചാക്കാൻ വേണ്ടിയൊന്നും ചെയ്ത വീഡിയോ അല്ല. കാരണം നമ്മുടെ നാട്ടിലെ നിലവിലെ അവസ്ഥയനുസരിച്ചിട്ട് ഒരു ചിലവ് കുറഞ്ഞ രീതിയിലെന്നുള്ളൊരു വീട് നിർമ്മാണം സാധ്യമല്ല. കാരണം ദിനംപ്രതിയാണ് സാധനങ്ങൾക്ക് വില വർദ്ധിക്കുന്നത്. അതുമല്ല, ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ജി എസ് ടി നടപ്പിലാക്കി, കോവിഡ് വന്നു, അതിനൊക്കെ ശേഷം സാധനങ്ങൾക്ക് വില വർദ്ധിക്കുന്നതിന് ഒരു കൈയും കണക്കുമില്ല. കാരണം വിപണിയിലെങ്ങും ഗവൺമെൻറ് യാതൊരു കൺട്രോളും ഇല്ല, എല്ലാം കുത്തകവൽക്കരിച്ച് കഴിഞ്ഞു.
ഞാൻ ഈ ഗവൺമെൻറ് കൺട്രോൾ നഷ്ടപ്പെട്ടു എന്ന് പറയാനുണ്ടായ കാരണം കേന്ദ്ര ഉപരിജല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ ഈ സിമൻറ്റും കമ്പിയൊക്കെ മാറ്റിക്കൊണ്ട് മറ്റെന്തെങ്കിലും നിർമ്മാണ സാമഗ്രികളൊക്കെ ഉപയോഗിച്ച് വീട് നിർമ്മിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഈ ഇടയ്ക്ക്. കാരണം പറയാനുണ്ടായ കാരണം അദ്ദേഹം പറയുന്നു, ഈ സിമൻറ്റും അല്ലെങ്കിൽ കമ്പിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളെ ഒന്നും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, അവർ തോന്നുന്ന വഴി വില വർദ്ധിപ്പിക്കുന്നു, വില വാങ്ങുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കൺട്രോൾ നഷ്ടപ്പെട്ടു സർക്കാരിന് എന്ന് പറഞ്ഞത്. പിന്നെ നമുക്ക് ചെലവ് കുറച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ പഴയ സാധനങ്ങളൊക്കെ പുനരുപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരു വീടാണെങ്കിൽ കുറച്ച് ചെലവ് കുറഞ്ഞിരിക്കും. ഞാൻ എൻ്റെ ഒരു ക്ലയൻറ്റിന് അതനുസരിച്ച് ഒരു plan തയ്യാറാക്കി കൊടുത്തിരുന്നു. അതിൻ്റെ ഒരു ത്രീ ഡി ഡിസൈനാണ് ഇവിടെ നൽകുന്നത്.
അതൊരു Kerala traditional tiny homes ആണ്. ഒരു എഴുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിനകത്തേ ഉള്ളൂ. അത് പഴയ ഓടൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ അത് കുറച്ച് ചിലവ് കുറവായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. അങ്ങനെയുള്ള വീടുകൾ നിർമ്മിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവരും ബന്ധപ്പെടുക. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്രദമാകും എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.